ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. കുറച്ച് ദിവസമായി എനിക്ക് നല്ല സുഖമില്ല. ജലദോഷം, പനി, ചുമ ഒക്കെ ഉണ്ടായിരുന്നു. പനിയൊക്കെ മാറി, എന്നാലും കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് കാര്യപ്പെട്ട കുക്കിങ്ങൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് അടുക്കളയിൽ ചേട്ടനും മോളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റെസിപ്പി ഉണ്ടാക്കാനോ വീഡിയോ എടുക്കാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് വീഡിയോ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഇതുവരെ 2 ദിവസം അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം തലയൊന്ന് പൊങ്ങി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മുറ്റത്ത് നോക്കിയപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടി ഇതാ കാറിൻ്റെ മുകളിലിരിക്കണു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ട്. അപ്പം ഞാൻ അവളെ വിളിച്ചു, കുറച്ച് പാല് തരാൻ വായോ എന്ന് പറഞ്ഞ് വിളിച്ചു. ആദ്യമൊന്നും അവൾക്ക് തന്നെ ഒരു മൈൻഡും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ ആൾ ജസ്റ്റ് ഹാളിൽ വന്നിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ വിളിച്ചിട്ട് വരണില്ല. അപ്പം ഞാനൊരു പാത്രത്തിൽ പാലാക്കിയിട്ട് അവൾക്ക് കൊണ്ടു കൊടുത്തു കേട്ടോ. പക്ഷേ എവിടെ, അവൾക്കൊരു മൈൻഡും ഇല്ല. അവൾ കുടിക്കാതെ പോയി. കുടിക്കാതെ പോയിട്ട് ഇതേ കണ്ടില്ലേ, ഇപ്പോൾ കോണിയുടെ മുകളിൽ വന്ന് കിടക്കുകയാണ്. ശരീരമൊക്കെ അങ്ങനെ നക്കി തോർത്തി വൃത്തിയാക്കി കിടക്കുക. അപ്പം ഞാൻ അവളെ വിളിച്ചു, ബഗി വാ പാല് കുടിക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവൾ ജസ്റ്റ് എന്നെ ഒന്ന് നോക്കി, അത്ര തന്നെ. അവൾക്ക് എന്നെ ഒരു മൈൻഡും ഇല്ല. ഞാനിപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് 2-3 ദിവസമായില്ലോ. അപ്പോൾ ഇങ്ങനെ അസുഖമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് എന്ത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുക? എനിക്ക് സാധാരണ ഇങ്ങനെ പനിയൊക്കെ ഉള്ള സമയത്ത് കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കഞ്ഞി ഉണ്ടാക്കി. അപ്പോൾ കഞ്ഞി കുക്കറിൽ വെച്ചു, അതിൻ്റെ വിസിലൊക്കെ വന്നു. കഞ്ഞി ഓഫ് ചെയ്തിട്ട് ഞാൻ പതുക്കെ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങി കേട്ടോ. പറമ്പിൽ നോക്കിയപ്പോൾ ജാതിക്ക കായ്ച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കലത്തെ കൂട്ടാന് ഇരുമ്പമ്പുളി പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇരുമ്പമ്പുളി നല്ലോണം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ആ മരത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അതിലത്തെ പകുതി മുക്കാലും പോയിരിക്കണു. ബാക്കി ഇതേ കുറച്ച് ഇരുമ്പമ്പുളി ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് പറിച്ചെടുത്തു. പിന്നെ ദേ ഇങ്ങനെ പോയി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് മുരിങ്ങയിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പൊട്ടിച്ചുണ്ടാക്കാനൊന്നും എനിക്കിന്ന് വയ്യ. അപ്പോൾ കുറച്ച് കറിവേപ്പില കിട്ടി. അപ്പോൾ കൂട്ടാനിലേക്ക് കറിവേപ്പില ഇടാമെന്ന് വിചാരിച്ച് കുറച്ച് കറിവേപ്പിലയും പൊട്ടിച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ദേ നമ്മുടെ കുക്കറ് നോക്കിയപ്പോൾ അതിൻ്റെ എയറൊക്കെ പോയിരിക്കണു. അപ്പോൾ കുക്കറ് തുറന്ന് ഞാനതിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി വെച്ചു കേട്ടോ. കുക്കറിൽ ഞാനിങ്ങനെ ഉപ്പിട്ട് മൊത്തം കഞ്ഞിയിൽ ഉപ്പിട്ട് ഇളക്കി വെക്കും. അപ്പോൾ പിന്നെ ആവശ്യമുള്ളപ്പോൾ വിളമ്പിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ കഞ്ഞിക്ക് എല്ലാവർക്കും kadala ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയുടെ ഒപ്പം kadala നല്ല കോമ്പിനേഷനാണ് കേട്ടോ. മക്കൾക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും കഞ്ഞിയും കടലയൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് കഞ്ഞിക്ക് kadala ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. ഞാൻ നേരത്തെ kadala വേവിച്ചൊക്കെ വെച്ചിരുന്നു.
ഇപ്പം ഞാൻ പുറത്തെ കറക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദേ kadala ഉപ്പേരി അടുപ്പത്തുണ്ട് കേട്ടോ. മോളാ തോന്നണു ഉള്ളിയൊക്കെ മുപ്പിച്ച് ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ വറ്റാനുണ്ട്. പക്ഷേ എനിക്ക് kadala കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാനുള്ളൊരു മൂഡില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ വായിക്ക് രുചിയൊന്നും കിട്ടണില്ല എനിക്ക്. അപ്പം ഞാനൊരു chammanthi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തേങ്ങ ഇവിടെ അങ്ങനെ ദേ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കുറച്ച് പുളി, ഉപ്പ്, ഇത്രയും ചേർത്തിട്ടാണ് കേട്ടോ chammanthi അരയ്ക്കണത്. ഇവിടെ ഇതാ ഇപ്പോൾ ദേ കടലുപ്പേരിയുടെ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റൗവൊക്കെ ഞാൻ ഓഫ് ചെയ്തു, ഉപ്പേരി മാറ്റി വെച്ചു. അപ്പോൾ അതേ chammanthi അരച്ചെടുത്തു കേട്ടോ. ഈ chammanthi ഉണ്ടെങ്കിൽ നമുക്ക് പനിയൊക്കെ ആണെങ്കിലും ഭക്ഷണത്തിന് രുചിയൊന്നുമില്ലാത്ത സമയത്തൊക്കെ നല്ല ടേസ്റ്റിൽ കഞ്ഞി കുടിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലൊക്കെ നമ്മൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ ഈ ഒരു chammanthi കൂട്ടി കുടിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ വായിക്ക് രുചിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കഞ്ഞി ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് കഞ്ഞി കുടിക്കാം. ഈ ഒരു ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ തക്കാളി ചോറെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ kadala റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും ആണ് ഇത് രണ്ടും ഞാൻ വീണ്ടും കാണിക്കാത്ത എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. ഈ രണ്ട് വീഡിയോയും ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ ഞാൻ കഞ്ഞി വിളമ്പണതും കൂടി ഒന്ന് കാണിക്കാം. ഞാനിത് ഇങ്ങനെ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ കഞ്ഞി വിളമ്പുക. എനിക്ക് ഈ പാത്രത്തിൽ കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചേട്ടന് ഇങ്ങനെ ഒരു പാത്രത്തിൽ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കും ഇങ്ങനത്തെ പാത്രത്തിൽ കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. കിണ്ണത്തിലൊക്കെ കുടിക്കണേക്കാളും ഇങ്ങനത്തെ വട്ടപ്പാത്രത്തിൽ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പാത്രത്തിൽ കുടിക്കാൻ ഇഷ്ടമുണ്ടോ അതോ കിണ്ണത്തിൽ കുടിക്കാനാണോ ഇഷ്ടം? കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേ ഒരു പ്ലേറ്റിൽ chammanthi എടുത്തു, ഉപ്പേരി വിളമ്പി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ കാച്ചിയ പപ്പടം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പപ്പടം കൂടി എടുത്ത് വെച്ചു, ഒരു ഭംഗിക്ക് വേണ്ടി ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടി കഞ്ഞി കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിങ്ങനെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.